റബുജിനെയും തമ്പുവിനെ നടക്കാൻ കൊണ്ടുപോകും. അങ്ങനെ ചേട്ടൻ കാവലായിട്ട് കൂടെ പോകും.
കുറച്ച് പൗഡർ എടുത്ത് തരട്ടെ മുഖത്തിടാൻ?
ഞങ്ങൾ 3 മണിയാകുമ്പോൾ ഉറങ്ങി എഴുന്നേക്കും.
ഇതെവിടെ പോവാനാ മുഖം തുടയ്ക്കുന്നേ?
നമ്മുടെ സൂപ്പറിനെ കണ്ടില്ല. അപ്പോൾ നമ്മൾ നോക്കി എവിടെയാന്ന് നോക്കിയപ്പം വെളിയിലൊക്കെ നോക്കി ആളിനെ കണ്ടില്ല. കതവും അടച്ചിട്ടേക്കുന്ന. അങ്ങനെ നോക്കിയപ്പോൾ ആള്
ഇതാണ്ട കിടന്നുറങ്ങുന്നു. അകത്ത് കയറി കിടന്ന് ഉറക്കമാണ് ആള്. ആഹാ. എന്തുവാ അവിടെ? ഏ ചെക്കോ, ചെക്കനെ, എന്തുവാ അവിടെ? എടാ ചേടാ കുട്ടാപ്പിയേ, ഇങ്ങോട്ട് വന്നേ. ബാ, 3 മണിയായി, വാ ഇങ്ങോട്ട് വാ. ഇങ്ങോട്ട് മുഖമൊക്കെ പിന്നെ തുടക്കാം. ഇങ്ങോട്ട് വാ ചെറുക്ക. ഡൈ വാ കുട്ടാപ്പി, കുട്ടാപ്പി വാ, സൂപ്പർ കുട്ടാപ്പി വാടാ. ഇതെവിടെ പോവാനാ മുഖം തുടയ്ക്കുന്നേ? ഇങ്ങോട്ടൊന്ന് വാ ഇങ്ങോട്ട്. കുറച്ച് പൗഡർ എടുത്ത് തരട്ടെ മുഖത്തിടാൻ വേണോ? ഓ ഒരുങ്ങുന്നു ഇങ്ങോട്ട് വരാന്. ചെക്ക എടാ ഇങ്ങോട്ട് വാടാ. എടാ ഇരുട്ടത്ത് കിടക്കുന്നോണ്ട് ക്ലാരിറ്റി ഇല്ലടാ, ഇങ്ങോട്ട് വാടാ. എടാ വാ വാ, ചേച്ചിയുടെ പൊന്നി വായോ, വാ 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 ഇങ്ങോട്ട് വാടി. നിന്നെ ഞാൻ ഞെക്കട്ടടി. ഇന്ന് വാടി, ഒന്ന് വാടി, നീ ഇന്ന് വാടി ഇങ്ങോട്ട്. നീ ഇങ്ങോട്ട് വാടി പെണ്ണെ. നീ വരുന്നുണ്ടോ? വരുന്നുണ്ടോ? കിടന്ന് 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 കിടന്ന്. ആ എന്നാ വരണ്ട, നീ അവിടെ ഇരുന്നോടി, ഇരുന്നോടി അവിടെ, ഞാൻ പോവാ.
ഈ സമയത്ത് എല്ലാവരും ഉറങ്ങുന്നത് 3 മണിയാകുമ്പോൾ. ഞങ്ങൾ 3 മണിയാകുമ്പോൾ ഉറങ്ങി എഴുന്നേക്കും. ഡോറ ബുജ്ജി മേഡം, നിങ്ങളൊന്ന് എഴുന്നേക്കുമോ? ബുജ്ജി മേഡം, കാറ്റുണ്ടല്ലോ, പിന്നെന്തുവാ? വെള്ളം കുടിക്ക്, കിടന്ന് അണയ്ക്കാതെ. കൊച്ചേ, ഒരു കൊച്ചേ, നിന്നെ കുളിപ്പിക്കുന്നില്ലോ, പിന്നെ എന്തിനാടി കിടന്നിങ്ങനെ അണയ്ക്കുന്നേ? ചൂടാ, പറഞ്ഞിട്ട് കാര്യമില്ല. മണ്ടയ്ക്ക് ഷീറ്റാണ്, ചൂടെടുക്കും. മൊന്നെ മൊന്നെ ഇങ്ങോട്ട് വാ പെണ്ണേ, എടി പെണ്ണേ, എടി കൊച്ചു പെണ്ണെ ഇങ്ങോട്ട് വാടി. ഡോറ പെണ്ണേ. ഇവിടെ സ്കൂളിലവിടെ എന്തോ പരിപാടിയല്ല സോറി, അവിടെ എന്തോ മഴവെള്ള സംഭരണി എന്തോ ഉണ്ടായിക്കൊണ്ടിരിക്കുക സ്കൂളിൽ. ചെറിയ കാറ്റുണ്ട്. സൈഡ് വലിവുള്ള ഒരാൾ കാണിക്കുന്നു. ഉറക്കമൊക്കെ കഴിഞ്ഞ് എഴുന്നേറ്റ് വന്നു. അയ്യടാ അയ്യടാ, കിടന്നോ? എന്താ പറ്റി, എന്താ പറ്റി? അങ്ങ് അകത്ത് കിടന്നുറങ്ങി, വീടിനകത്ത് കയറി കിടന്നുറങ്ങി. സൂപ്പർ ചേട്ടോ.
തേറുതാ കിടക്കണ കേറിയാ അഞ്ച്
കൂയി. ഓ ദേ ഒച്ച. തമ്പു ഇത്രേ നീളത്തിൽ കയറ് കെട്ടിയിട്ടുണ്ടേ. തമ്പുവിനെ നടക്കാൻ കൊണ്ടുപോകണേ കേട്ടോ, വൈകിട്ട് നടക്കാൻ കൊണ്ടുപോകണേ. റബുജിനെയും തമ്പുവിനെ നടക്കാൻ കൊണ്ടുപോകും. ഇന്നലെ ചേട്ടൻ കാവലായിട്ട് കൂടെ പോകും.